Karolis Skinkys എന്ന സ്പോർട്ടിംഗ് ഡയറക്ടർ ഇന്ത്യൻ മണ്ണിൽ അവതരിപ്പിച്ച ഒരു അടാർ അടിപൊളി ഐറ്റമാണ് നമ്മുടെ ജോർദൻ മറെ എന്ന ഓസ്ട്രേലിയൻ സ്ട്രൈക്കർ. ആള് ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്ന് വളരെ മികച്ച പ്രകടനമൊക്കെ കാഴ്ചവെച്ചു. പക്ഷേ പിന്നെ ബ്ലാസ്റ്റേഴ്സ് താരത്തിനെ നിലനിർത്തിയില്ല. നമ്മുടെ മറ്റേ പുള്ളിയുടെ സീസണിലാണ്, അല്ലെങ്കിൽ പുള്ളിയുടെ കാര്യമൊന്നും പറയണ്ട. അതിനുശേഷം അദ്ദേഹം ജംഷഡ്പൂരിലേക്ക് പോയി. പിന്നെ അദ്ദേഹം ചെന്നൈയിൻ എഫ് സിയിലേക്ക് പോയി. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കളിച്ച ക്ലബ്ബുകളിലെല്ലാം അത്യാവശ്യം നല്ല പ്രകടനം ആൾ കാഴ്ചവെച്ചിട്ടുണ്ട്. കഴിഞ്ഞ സീസണിൽ ചെന്നൈയിന് വേണ്ടി അഞ്ച് ഗോളുകളും മുറ അടിച്ചു കൂട്ടുകയും ചെയ്തിട്ടുണ്ട്. ഈ ജോർഡൻ മറെ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും, ഇടവേളയൊന്നുമില്ല, വീണ്ടും ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് മടങ്ങി വരികയാണ്. ഇത്തവണ ജംഷഡ്പൂർ എഫ് സിയുടെ മുന്നേറ്റ നിരക്ക് കരുത്ത് കൂട്ടുവാനാണ് ജോർഡൻ മറെ വന്നിരിക്കുന്നത്. ഏഷ്യൻ ക്വാട്ട പ്ലെയർ മാൻഡേറ്ററി അല്ലാതിരുന്നിട്ട് പോലും ഓസ്ട്രേലിയൻ താരങ്ങളിലേക്ക് പോകുന്നതിന്റെ ലോജിക് എന്താണെന്ന് അറിയത്തില്ല. പൈസ കുറവായോണ്ടായിരിക്കാം. എന്തൊക്കെയാണെങ്കിലും ഓസ്ട്രേലിയൻ താരമായിട്ടുള്ള ജോർഡൻ മൊറി ഇത്തവണ ജംഷഡ്പൂർ എഫ് സിക്ക് വേണ്ടി ബൂട്ട് കെട്ടി കളിക്കും. ഖാലിദ് ജമീൽ അദ്ദേഹത്തിനെ എങ്ങനെയൊക്കെ പ്രയോഗിക്കും എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഏതായാലും ഇത്തവണത്തെ ഇന്ത്യൻ സൂപ്പർ ലീഗ് കുറച്ചുകൂടി ആവേശകരമാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. മുഹമ്മദ് കൂടി വരുമ്പം ബംഗാളിലെ പ്രൗഢിയും പാരമ്പര്യമുള്ള മൂന്ന് ക്ലബ്ബുകളാണ് കളിക്കുന്നത്. So we can expect something special for this year.